ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് മൈസൂരു. ഇപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കയറാൻ പോണത് റെയിൽ മ്യൂസിയം. ഓക്കെ, അവിടെ കുട്ടികൾക്ക് 20 രൂപയും അഡൾട്ട്സിന് 50 റുപ്പീസുമാണ് ടിക്കറ്റ് ചാർജ് ഉള്ളത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ മൈസൂർ വരുന്നത് ആക്ച്വലി. ഇതല്ല മൈസൂർ റെയിൽ മ്യൂസിയം. പിന്നെ റെയിൽ മ്യൂസിയത്തിൻ്റെ ടിക്കറ്റ് നമ്മളെടുത്തു. മൂന്നര. Yes, thank you. ഇതാണോ? അല്ല, ഇതെന്ത് സംഭവം? ഇത് പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ട്രെയിനിൻ്റെ എഞ്ചിനാണ്. ഇതിൽ നമുക്ക് കയറാൻ പറ്റില്ലേ? വഴി ഇങ്ങനെ പോവാൻ. ഇതിൽ കയറി ആദ്യം വാ. കയറാൻ പറ്റുമോ? കയറാൻ പറ്റണേ കയറാൻ വാ. ഹൊയ്സാല ഹൗസ്. ഇതിനകത്ത് evolution of steam locomotives in India. ഇതൊക്കെയാണ് എൻ്റെ ഓരോരോ പാർട്ടായിട്ട് ഓരോരോ രീതിയിൽ. ഇത് ഇപ്പോഴത്തെ നിലവിൽ കാണുന്ന ട്രെയിനിൻ്റെ പല വകഭേദങ്ങളാണ്. ഇതെന്താണെന്നറിയോ? ഇത് റെയിൽ കോച്ച് കഫേ റെസ്റ്റോറൻ്റാണ്. ചെറിയ സ്നാക്സ് ഐറ്റംസ് എല്ലാം ഉണ്ട് അവിടെ. ഓ, സൂപ്പറായിട്ടുണ്ടല്ലേ. നിച്ചു അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കായിരുന്നു നിച്ചുവിന്, പക്ഷെ അവിടെ നിൽക്കില്ല. Indian railways. ഇത് നമ്മുടെ പഴയ എൻജിൻസാണ് ഇതെല്ലാം. ഇതൊക്കെ എൻജിനൊക്കെ, എൻജിൻ ശരിക്കും നീ എൻജിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടോ? ഇത് നോക്ക്, എൻജിനകത്ത് ആക്ച്വലി നമുക്ക് ആടാ നിച്ചുമണി ശരിക്കും എൻജിനാണ് കണ്ട. പണ്ട് ഇതാണ് എൻജിൻ. കയറി നോക്കാൻ പറ്റില്ല, കയറാൻ പറ്റില്ല, കയറാൻ പറ്റില്ല. ഇത് ഓരോ അത് ഗുഡ്സ് വണ്ടിയുടെ ഇതാണ് കാണുന്നത്. നേരെ കളിക്കണ സ്ഥലം എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ദേ കളിക്കണ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്.
അതെന്താ സ്റ്റോപ്പ് എഴുതിയിരിക്കുന്നത്?
സ്റ്റോപ്പ്, അതവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത് അത് ഒരു ഗേറ്റാണ്. ഗേറ്റ്
അത് പറഞ്ഞ്
പറഞ്ഞപ്പോൾ തലയൊക്കെ കൂടെ വീഴുമ്പോൾ.
ഇവിടെ കുറേ എൻജിൻ റിപ്പീറ്റേഷൻ തന്നെയാണ്. ഈ ഒരു സർക്കിളേ ഉള്ളൂ അല്ലേ? ഒരു സർക്കിളിൽ അവിടെ ഫുഡ് കോർട്ടാണ്.
അല്ല, അതവിടെ.
പിന്നെ ഈ വണ്ടി നേരത്തെ കണ്ടില്ല, വണ്ടി എടുക്കും കുറച്ച് കഴിഞ്ഞാൽ. ഇതിൻ്റെ ഒരു MG steam ലോക്കോമോട്ടീവാണ്. മാക്സിമം 75 കിലോമീറ്റർ പെർ അവറിലാണ് ഇത് യാത്ര ട്രാവൽ ചെയ്യാൻ പറ്റുക ഈ എൻജിൻ. ക്രെയിനാണ് ആക്ച്വലി, ഇത് ഹാൻഡ് ക്രെയിനാണ്. ഹാൻഡ് ക്രെയിൻ പണ്ട് യൂസ് ചെയ്തിരുന്നുള്ള ക്രെയിനാണ്. വീണ്ടും നമ്മൾ കഫേൻ്റെ അടുത്ത് തന്നെ എത്തി. ഒരാൾ കഫേനുള്ളിൽ പോവാണ്. എന്ത് കഴിക്കാനാണ് നോക്കാം അല്ലേ? ഇവിടെ റെയിൽവേ കഫേ സൂപ്പർ. ഇവിടെ AC ഒക്കെ ചാട്ടി പൊളയായിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് പഴയ ഒരു ബോഗിയാണല്ലോ. ഇത് ഡോറ്, മരത്തിൻ്റെ ഡോറാണ്. ഓ ഇത് പഴയ ഇത് സ്റ്റോർ റൂം. ഇത് സ്റ്റോർ റൂം. ഓ, ഇത് ലക്ഷറി കൂപ്പയാണല്ലോ. ഡൈനിങ് റൂം, ഡൈനിങ് ആണ്, ഡൈനിങ് റൂം കൊള്ളാം. ഇതിപ്പോൾ എവിടെ ഇരിക്കുക? പ്രെയർ റൂമൊക്കെ കാണുന്നുണ്ട്. ഓ, ഇതാണോ? ഇതാണോ യാത്ര ചെയ്യാനുള്ള മുകളിൽ കിടക്കാം. സെറ്റപ്പ് കൊള്ളാം. ഇത് working principle of steam engine model. Steam engine മോഡലിൻ്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിളാണ്. ഇതിനകത്ത് the model explains the working principles of steam engine model. Nichu, അത് വീല് കറങ്ങുമ്പോൾ എങ്ങനെയാണ് നിച്ചു? ആ, വീല് കറങ്ങുന്നു, ഇങ്ങനെയാണ് വർക്കാവുക. ഓക്കെ, മതി, വേണ്ട.
ഇങ്ങനെയാണ് പോവാ.
അതെ അതെ, മതി, വാ.
Coat hanger stand with wheels. ഇതെന്താ? ഓ, ഇത് റെയിൽ പാളമാണല്ലോ. റെയിൽ പാളത്തിന്റെ മോഡൽ. ബ്രിഡ്ജോ? റെയിൽ പാളല്ല. ഓ, ഇത് ബ്രിഡ്ജ്. ബ്രിഡ്ജിന്റെ മേലെ റെയിൽ. എന്നുവെച്ചാൽ കൈയൊന്നും ഇടണ്ട. കൈ ഇനി അതിലവിടെ കുടുങ്ങിക്കഴിഞ്ഞാൽ അത്.
ഇതെന്താ?
വെയിങ് സ്കെയില്, വെയിറ്റ് നോക്കുന്നത്. പക്ഷെ അതിലിപ്പോൾ തൽക്കാലം കയറണ്ട, കാരണം അവരത് പുരാവസ്തുവായിട്ട് വെച്ചിരിക്കുന്ന ഒരു വെയിങ് മെഷീനാണ്. ഇത് പഴയ ചരക്ക് വണ്ടിയുടെ ബോഗികൾ. എന്തായാലും രസമുണ്ട്. ദേ മഹാറാണീസ് ചെയർ, പഴയ ബ്രിട്ടീഷ് കാലത്ത് അവരുടെ ലക്ഷറി കോപ്പിയാണ് ഇത്. മൂവബിൾ കോട്ടാണ്. ഇതൊക്കെ ഒറിജിനൽ ആയിട്ടുള്ളതാണ്. മഹാറാണി സാലോൺ. ആ, oh my god, Mysore State Railway narrow gauge coach. ഇത് ഡോഗ് കേജ് ഉണ്ട്, ഡോഗ് കേജ്. ഇത് ഈ ട്രെയിനിലടക്കം നായിനെ കൊണ്ടുപോകാനുള്ള കൂട് എല്ലാം കെട്ടിവെച്ചിട്ടാണ്. ഡോഗ് കേജ് പെറ്റ് ഫ്രണ്ട്ലി ആണ് ആക്ച്വലി, പണ്ടത്തെയാണ് പക്ഷെ. ഇൻസ്പെക്ഷൻ കാർ. വണ്ടി ട്രെയിനിലിരിക്കാൻ പോണ, ഫ്രണ്ടിൽ കയറാം. ഓക്കെ,
ഇതെങ്ങനെയാ അടയ്ക്കാ?
അടച്ചോ. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോവാണ്. നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എൻജിൻ ഓണായി. റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കാരിരിക്കുന്നു. നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ടായി.
മൈസൂരു റെയിൽവേ മ്യൂസിയത്തിലുള്ള ടോയ് ട്രെയിനാണ്. ആക്ച്വലി ടോയ് ട്രെയിന് നല്ല എൻജിനാണ്. അതുപോലെ തന്നെ നിറയെ ആൾക്കാർ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിറയെ ആൾക്കാരുണ്ട്. അതുപോലെ പുറകിലും കുറേ പേരിരിക്കുന്നുണ്ട്. ഇതേ നമ്മുടെ ബാൻഡ് സെറ്റുകാർ. ഇത് പഴയ ബ്രിട്ടീഷ് കാലഘട്ടത്തിലുള്ള മൈസൂരു റെയിൽ മ്യൂസിയത്തിൽ ആണിതുള്ളത്. ആക്ച്വലി ഇത് കണ്ടോ, ഇത് റെയിൽവേ സ്റ്റേഷനാണ്. Mysuru railway station. Republic Day ആയിട്ട് ആയതുകൊണ്ട് ഫ്ലാഗ്, പുതിയ ഫ്ലാഗ് ഇന്ന് ഉയർത്തി വെച്ചതാണ്. പഴയ ഫ്ലാഗ് ചേഞ്ച് ചെയ്തു. ഓ, നമ്മൾ ഇവിടെ നിന്നാണ് പിസ്സ കഴിച്ചത് ഗൈസ്. ഗാന്ധി അപ്പൂപ്പൻ പുസ്തകം വായിക്കുന്നു. അത് ഗാന്ധി അപ്പൂപ്പനായിരുന്നില്ല ഗൈസ്, തെറ്റിപ്പോയതാണ്. ഓ, സെൻട്രൽ പാർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. Central park. ഇവിടെയാണ് നമ്മൾ നേരത്തെ കളിച്ചത്. മൈസൂർ റെയിൽവേ സ്റ്റേഷൻ.
അപ്പൊ ഗുഹ, അപ്പൊ ഗുഹയോ?
ഗുഹ, ഗുഹയിലേക്ക് ഇപ്പൊ പോകും.
ഗുഹയിൽ ഇപ്പൊ
ഗുഹയിലേക്ക് എത്തി. മിച്ചു എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? മിച്ചുവിന് ഇഷ്ടപ്പെട്ടു. നിറയെ കുട്ടികൾ വന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് വന്നിരിക്കുകയാണ്. ചെറിയ ചെറിയ കുട്ടികൾ കുറെ പേര് വന്ന് സ്കൂളിൽ നിന്ന് റെയിൽ മ്യൂസിയം കാണാൻ വന്നിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുന്നു. എല്ലാവരും ഇറങ്ങും. അപ്പോൾ നിറയെ പേരുണ്ട്, എല്ലാവരും ഇറങ്ങി. റെയിൽ മ്യൂസിയം പോവാം. റെയിൽ മ്യൂസിയം കഴിഞ്ഞു. നമ്മൾ തിരിച്ചു പോകണം. നമ്മൾ തിരിച്ച് നമ്മൾ ഏതിലൂടെ വന്നത്? ആ അതാ പെട്ടെന്ന് വന്ന വഴി കാണാനില്ല വിചാരിച്ചു. നമ്മൾ ഇന്നത്തെ റെയിൽ മ്യൂസിയം ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞു. ഓക്കെ.